Ready, action.
പാൽ മണക്കുത്, പഴം മണക്കുത്, പഴനി മലയില എങ്കും ഒളിക്കുതാ എങ്കും.
Hello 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 hello, ഇതെന്താണിത്? എന്താ
അല്ല അല്ല
ഇത്? ഒരു റിയാലിറ്റി ഷോ അല്ലേ?
ആ
Musical wife എന്ന് പറഞ്ഞ ഷോൻ്റെ ആദ്യത്തെ പാട്ട് പാടി ഇങ്ങനെയാണോ വരുന്നത്?
അല്ല, ഞാൻ എൻ്റെ പാട്ടിൻ്റെ കഴിവ് മ്യൂസിക്കൽ റിയാലിറ്റി ഷോ ആയതുകൊണ്ട് ഞാനും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ നിന്നൊന്നും പാടാന്ന് വെച്ചു സർ.
അല്ല, അത് അങ്ങനെ അങ്ങനെ പാടുമെന്ന് പറഞ്ഞാൽ ഇത് എന്താണ്? ഞങ്ങളൊക്കെ വേറെ പണിയില്ലാണ്ടൊന്നല്ല ഇവിടെ വന്നിരിക്കുന്നത്.
സർ കുറച്ചുകൂടെ ഉണ്ട്
ഇതൊരു നല്ല ഇതൊരു നല്ല ഒരു സ്റ്റേജാണ്, വേദിയാണ് അല്ലേ?
സർ. സാറിന് ഇഷ്ടപ്പെടും. ഞാൻ കുറച്ചുകൂടെ പാടി വന്നാൽ സാറിന് ഇഷ്ടപ്പെടും.
അല്ല, ഞാൻ അതുകൊണ്ടല്ല, എനിക്കിത് ഇത് ശരിയാവില്ല കേട്ടോ. ഞാൻ പറഞ്ഞ ഇത്തരത്തിലാണ് ഈ ഷോ നടക്കാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിവിടെ ഇരിക്കാൻ പറ്റൂല.
സാറേ
അല്ല ഇത് സർ കുറച്ചുകൂടെ
അല്ല,
സാറേ
ഇതിൻ്റെ ഒരു ഒരു ഓപ്ര വേർഷനൊക്കെ ഉണ്ട്, അത് വന്നാൽ സാറിന് ഇഷ്ടാവും.
എൻ വെർഷനൊക്കെ ഉണ്ടായിക്കോട്ടെ, നമ്മളിവിടെ കേൾക്കാൻ വരുന്നത് മ്യൂസിക്കൽ വൈഫിൻ്റെ നല്ല കുറേ കുറേ പെൺകുട്ടികൾ നല്ല പാട്ട് പാടാനായി ഇത് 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 കാണാനാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്.
സാറേ നമുക്കൊന്ന് സാറേ നമുക്ക്
അല്ലാണ്ട് ജഡ്ജി എന്ന് പറഞ്ഞിട്ട് ഇത്തരം കോപ്രായങ്ങളും ഇത്തരം വഷളത്തരങ്ങളും കാണാൻ കേൾക്കാനുള്ളതല്ല. ഇത് ഞാനിത് ഞാൻ ഒരുപാട് ഷോയ്ക്കൊന്നും പോവാറില്ല, പലതും പേടിച്ചിട്ടാണ്. പക്ഷെ ഇപ്പം ഇത് എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ ആരെ വേണമെങ്കിൽ ഞാൻ ഇല്ല ഇല്ല ഇല്ല, it's very sorry very sorry.
അല്ല സാറേ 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 അല്ല അല്ല നമുക്കൊന്ന് കുട്ടി പറഞ്ഞില്ല, നമുക്കൊന്ന് ഒന്ന് കേട്ട് നോക്കാം.
കേട്ടു നോക്കല്ലേ
അല്ല അല്ല സാർ, അയ്യോ പോലെ
അല്ല കേട്ട്
സാറ് പോവരുത്
പോലെ
സാർ
സാറ് പോയി കഴിഞ്ഞാൽ
അയ്യോ സാറേ പോവല്ലേ.
ഇഷ്ടപ്പെടും സാർ, ഞാൻ കുറച്ചുകൂടെ പാടിയാൽ സാറിന് ഇഷ്ടപ്പെടും.
നമ്മളൊന്നും
അതെ അയ്യോ സാറ്
ഏ ഔസേപ്പ് സാറ് പോരുത്. അയ്യോ അത്
അയ്യോ സാർ സാർ പോലെ, അയ്യോ അങ്ങനല്ല സാർ.
പോലെ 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 അയ്യോ സാറ് പോയാ പിന്നെ നമ്മളെല്ലാരും ആകാം.
അതെ
സാറ് ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ.
സാർ ഞാൻ പ്ലീസ്.
ശരി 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 ഓക്കെ. ഇത് ആരാണിത് കക്ഷി? മോളെ മോളെന്നെ ലൈറ്റ് ഓഫ് ചെയ്യാൻ പറഞ്ഞിട്ട് ഇങ്ങനെ സൂത്രത്തിൽ വന്നാണത്. ആ ഡയറക്ടർക്ക് പോലും അറിയില്ല എന്നാ പറയുന്നത്.
അല്ല സാർ, ഞാൻ അല്ല എന്താ സംഭവം എന്ന് വെച്ചാലേ ഇവിടെ വേറൊരാള് പരിപാടി അവതരിപ്പിക്കാൻ വരുന്നു എന്ന്
ആ
അല്ല ഇത് നമുക്കറിയാവുന്ന ആളല്ലേ?
പറഞ്ഞ. അതെ, അതല്ലേ ഞാൻ ഇത്ര കോൺഫിഡൻസിൽ ഇവിടെ നിന്നത്.
ആ അത് ശരി.
ഇവിടെ നേരത്തെ ഒരാൾ നിന്നില്ലേ, ഞാൻ അയാൾ പറഞ്ഞിട്ട് വന്നത്, അയാളോട് ചോദിച്ചിട്ടാ ഞാൻ വന്നത്.
ഇത്
പക്ഷെ
ആ
കുട്ടി കുട്ടി മീനാക്ഷിയല്ലേ?
അതെ എന്നെ നേരത്തെ thank you thank you എന്നെ നേരത്തെ അവിടെ
ദേ
അല്ല, അതൊക്കെ ശരി.
പുറത്തുനിന്ന് ആ
മീനാക്ഷി ശരി, മീനാക്ഷിനെ ഞാനും കണ്ടിട്ടുണ്ട്. മീനാക്ഷി കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ളത് മീനാക്ഷി കുറച്ച് നന്നായിട്ട് പാടുമെന്നുള്ളതാണ്.
ആ അതാരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കും സാർ.
അല്ല, എൻ്റെ ഒരു സിനിമയിലൊരു പാട്ട് പാടാനായിട്ട് ഞാനിങ്ങനെ ഒരു പുതിയ വോയിസ് വേണമെന്ന് പറഞ്ഞപ്പോൾ മീനാക്ഷി എന്ന് പറഞ്ഞൊരു കുട്ടീനെന്ന് പറഞ്ഞിട്ട് ഇത് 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 എൻ്റെ അടുത്ത് പറഞ്ഞതാണ്.
കേക്ക് എന്നെ പറ്റി എന്തോ പറയുന്നു വാ. അതെ
പക്ഷെ ആ കുട്ടിയാണോ ഈ കോപ്രായൊക്കെ കാട്ടിയിട്ട് വന്നത്?
ആ കുട്ടിയല്ല സാർ ഈ കുട്ടി, ഈ കുട്ടി, ഈ കുട്ടി എന്താ ഇവിടെ?
സർ, അല്ലല്ല അല്ല, ഹലോ ഒരു മിനിറ്റ് സർ, ഒരു മിനിറ്റ് സർ.
കുട്ടി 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 കുട്ടിയുടെ വീട്ടിൽ പോ.
ഞാൻ ചിലപ്പോ ഞാൻ എൻ്റെ പേരാണ് പറഞ്ഞെങ്കിൽ ചിലപ്പോൾ ശരിയായിരിക്കും, എൻ്റെ സംഗീത കുടുംബമാണ് ചിലപ്പോൾ, അതുകൊണ്ട് എൻ്റെ പേരാണ് പറഞ്ഞെങ്കിൽ ചിലപ്പോൾ ഞാൻ തന്നെ ആയിരിക്കും സർ. പക്ഷേ പാട്ടിന്റെ കാര്യത്തിൽ എത്രത്തോളം ഉറപ്പുണ്ടെന്ന് എനിക്കറിയില്ല.
ആ
സാർ, ഞങ്ങൾ രണ്ടുപേരും ഒരു വേദിയിൽ ഒത്തുപോയില്ലേ സാർ?
ആ
കടക്ക് പുറത്ത്, കടക്ക് പുറത്ത്.
അയ്യോ, ഞാൻ ഇവനോട് ചോദിച്ചിട്ടാ വന്നത്, നീ പറഞ്ഞിട്ടല്ലേ ഞാൻ വന്നത്.
ഞാനാണ് ഇവിടുത്തെ മെയിൻ ആള്. ഏ ഞാൻ പറഞ്ഞൊന്നില്ല, ഞാൻ ഈ മീനാക്ഷിയല്ല, മറ്റേ കുട്ടി മീനാക്ഷിയുടെ കാര്യം പറഞ്ഞത്.
അല്ല,
ഞാൻ വരട്ടെ എന്ന് ചോദിച്ചപ്പോ അവൻ പറഞ്ഞു ആ ഓക്കെ വന്നോളൂ എന്ന് പറഞ്ഞു, ഞാൻ വന്നു. ഇതെന്താണെന്നറിയോ സർ, ഞാൻ ഇവിടെ വന്ന് ഷൈൻ ചെയ്യേണ്ട കണ്ണുകടിയാണ്.
ദേ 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 ദേ
ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കൊച്ച് സംഗീതം പഠിച്ചിട്ടുള്ള കൊച്ചാണ്.
ഉണ്ട് സർ,
സാർ,
ആ പതിമൂന്ന് കൊല്ലം
ഒരു പതിമൂന്ന് കൊല്ലം. യെസ്
ഈശ്വര,
കണ്ടസ്റ്റൻ്റ് അല്ലാണ്ട് വന്നാലും ഇത്തരത്തിലുള്ള പ്രോഗ്രാമിനെ ഇങ്ങനത്തെ ഒരു പാട്ട് പാടി വരാൻ പാടില്ല.
പാടില്ല. എക്സാക്ട്ലി സാർ.
അതിനുള്ള ഒരു, അല്ലെങ്കിൽ ഇവരോടൊക്കെ ചോദിച്ചിട്ടായിരിക്കണം നല്ലൊരു പാട്ട് സെലക്ട് ചെയ്ത് വന്നിരുന്നെങ്കിൽ എന്തൊരു സുഖം ഉണ്ടായിരുന്നില്ലേ, നല്ലൊരു വേദിയല്ലേ ഇത്.
അതെ, ഈ പാട്ട്
പക്ഷെ പാവം, അതിന്
ഇതിപ്പോ
മാത്രല്ല,
വിഷമ.
ബിന്നിയൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാ സാ പാ ശരിക്കും ചേർന്നില്ലെങ്കിൽ സാപ്പാട് കിട്ടില്ല എന്ന് പറയുന്ന വ്യക്തിയാണ് ഇവിടെ ഇരിക്കുന്നത്.
അതാ ഈ വേദിയുടെ വില അറിയില്ല സാർ ഈ കുട്ടിക്ക്.
സർ, അതുകൊണ്ടല്ല സർ, ഞാൻ വിചാരിച്ചു കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഒരു സീസൺ ഇദ്ദേഹം ഇവിടെ നിന്ന് ഹോസ്റ്റ് ചെയ്തതാണ്,
അടിപൊളിയായിരുന്നു സാർ.
ഇല്ലേ മോളെ? ഞാൻ
അതിന്റെ ഗുണം കൊണ്ടാണ് സർ ഇപ്രാവശ്യം ഞാൻ വന്നത്. അപ്പൊ ഞാൻ വെറൈറ്റി ആയിക്കോട്ടെ എന്ന്
ദേ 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 ദേ.
അല്ല,
വിചാരിച്ചു.
ഹലോ ഹലോ, വേണ്ട
വെറൈറ്റി ആയിക്കോട്ടെ,
അപ്പൊ സാറിന്റെ ഒരു പാട്ട് ഞാൻ പാടിയ പിണക്കം മാറോ?
പാടിയാൽ പിണക്കം മാറാന്ന് പറയാൻ പറ്റില്ല, പിണക്കം കൂടാണ്ട് പാടിയാ ഓക്കെ.
പാടേണ്ട രീതി പാടണം.
സാർ. സാർ ഒരു മിനിറ്റ്, ഞാൻ ഒന്നൊന്ന് സംസാരിച്ചോട്ടെ, കുറെ നാളുകൾക്ക് ശേഷം കണ്ടതാ.
ശരി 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 ശരി.
ഒന്ന് ഇങ്ങോട്ട് നീങ്ങുന്നേ.
എന്താ
ഇതെന്ത് ഇവിടെ ഷൈൻ ചെയ്യാൻ കയറി വന്നേക്കണേ?
ഞാൻ നിന്നോട് പറഞ്ഞല്ലേ വരുന്നു?
ഏ, ഇവിടെ ഞാൻ ഷൈൻ ചെയ്തോണ്ടിരിക്കണ കണ്ടില്ലേ?
എടാ കഴിഞ്ഞ പ്രാവശ്യം നീ ശരിയായില്ല എന്ന് എനിക്ക് തോന്നി.
നീ എന്തിനാ എന്നെ ബുദ്ധിമുട്ടി ഇങ്ങനെ പിന്നാലെ വന്നോണ്ടിരിക്കുന്നേ?
ഡെയ്ന, എനിക്ക് നിന്നോട് സ്നേഹം മാത്രമല്ലേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം നീ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടിട്ടാ ഞാൻ വന്നത്.
അതെ, നീ പാട്ട് പാടിയ ഔസേപ്പച്ചൻ സാറിന്റെ മൂവിയിൽ പാട്ട് പാടാൻ അവസരം കിട്ടുന്നു വിചാരിക്കണ്ട. നിനക്ക് പണ്ട് നിന്റെ തൊണ്ടയിൽ എന്തോ ബിസ്ക്കറ്റ് വന്നല്ലേ?
അതെനിക്കിപ്പോ ഓൾറെഡി എന്നെ ആരൊക്കെ സജസ്റ്റ് ചെയ്തില്ലേ? ബിസ്ക്കറ്റ് അല്ല ബ്ലിസ്റ്റേഴ്സ്, മാറി നിൽക്കോ.
ആ ആ സാധനം വന്നല്ലേ?
ആ സർ, ആ അത് പറഞ്ഞപ്പോഴാ ഒരു ഒരു ഡിസ്ക്ലൈമർ പറയാനുണ്ട് പാട്ട് പാടുന്നതിന് മുമ്പ്.
എന്തിനിപ്പൊ വീണ്ടും പാടാൻ വന്നേ?
ആ
എനിക്ക് ഞാൻ ആ പതിമൂന്ന് കൊല്ലത്തെ എൻ്റെ പാട്ട് ജീവിതം നിർത്തിയതൊരു പിന്നിലൊരു കഥയുണ്ട് സർ.
ആ
അതായത് എൻ്റെ വോക്കൽ കോഡിന് ചെറിയ ബ്ലിസ്റ്റേഴ്സ് വന്നു. ഞാൻ അങ്ങനാണ് പാട്ട് നിർത്തുന്നത്, പാട്ട് പാടൽ നിർത്തുന്നത് അങ്ങനെയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചെറിയ വെള്ളി വീഴ്ചകളും ഏറുവരലൊക്കെ ഉണ്ടാവും,
സാർ
അതൊന്നും ഒരു
അതെന്തൂട്ട്
ക്ഷമിച്ച
കുഴപ്പമില്ല.
സംഭവം ബ്ലിസ്റ്റേഴ്സ്?
ഇങ്ങനെ ഇങ്ങനെ കോമള കോമള.
സാർ ഇത് ഇത് എക്സാമിന്റെ തലേന്ന് ഫ്ലൂ വന്നു എന്ന് പറയില്ലേ, അതേപോലത്തെ ഒരു കഥയാണ് സാർ.
മീനാക്ഷി ഇപ്പൊ പതിമൂന്ന് വർഷം സംഗീതം പഠിച്ചതാണെന്ന് പറഞ്ഞു അല്ലേ?
ആ ഈശ്വര പാരയോ.
അപ്പൊ അത്രയും സംഗീതത്തിനോട് താല്പര്യമുള്ള ഒരാളായതുകൊണ്ട് നമുക്ക്
യെസ് സർ.
സാർ ഇരുപത് വർഷം പാട്ട് കേട്ട ഞാനപ്പ ആരായി സാർ? ഞാൻ ആരായി സാർ? ഈ കുട്ടിയായിട്ട് ഒത്തുപോയില്ല. എനിക്ക് ഓർക്കാൻ ആഗ്രഹിക്കാത്ത ഒരുപാട് പാസ്റ്റ് ഉണ്ട് ഈ കുട്ടി.
സർ അതിനൊരു കാരണമുണ്ട് സർ. ഞാൻ എവിടെ ഏത് സ്റ്റേജിൽ ചെന്ന് ഷൈൻ ചെയ്താലും ഡെയിൻ അത് ഇഷ്ടപ്പെടില്ല, അത്രേ ഉള്ളൂ.
ഹലോ ഹലോ,
ഡൈൻ
നല്ല കാര്യം.
വേണ്ട.
കുറച്ചു നേരം പ്ലാസ്റ്റർ ഒട്ടിച്ചവിടെ നിൽക്കൂ.
അല്ല, ഡയൻ ഒരു കാര്യം ചെയ്യ, ഡയൻ കൂടി ജഡ്ജ് ചെയ്യണം പാട്ട് പാടുമ്പോ
ആ
ജഡ്ജിങ് ആണെങ്കിൽ ഓക്കെ
നല്ലൊരു പോസ്റ്റ്.
അയ്യോ അത്
സാർ, ഓക്കെ
ആ
അത് വേണോ?
ആ
എന്നാ നമുക്ക് തുടങ്ങാം,
ആയിക്കോട്ടെ സാർ.
കുഴപ്പമില്ല നിങ്ങളുടെ ഓക്കെ.
എന്നാ നമുക്ക് തുടങ്ങാം.
ആ
ആ
ആ ശരിക്കും പറഞ്ഞേ.
ഏ അങ്ങനൊന്നല്ല പാട്ട് തുടങ്ങണം. May may.
അയ്യോ
അയ്യോ,
കണ്ട സാർ,
ശ്രുതി കേൾക്കുമ്പോ
ഏയ്
ഇതൊന്നും കേട്ടിട്ട് പോലുമില്ല.
ഇതൊന്ന് കേട്ടിട്ട്
സാർ ഒരു മിനിറ്റ്, ഞാൻ ഇച്ചിരി വെള്ളം കുടിച്ചോട്ടെ. വെറുതെ പറ്റില്ല ടെൻഷൻ അടിപ്പിക്കുന്നു കുന്തം. ഇച്ചിരി ഇച്ചിരി വെള്ളം തായോ ആരെങ്കിലും, ടെൻഷൻ അടിച്ച് ചാവാനായി ഇവിടെ വന്നിട്ട്.
അയ്യോ പാകുട്ടിക്ക് വെള്ളം കൊടുക്കൂ.
ദേ വെള്ളം
ചേട്ടാ ഞാൻ എന്ത് പാടുന്നു അത് കേട്ടോ.
ഞാൻ എന്ത് പാടുന്നോ അത്.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
ചേട്ടാ വെള്ളി വീണാ നമ്മൾ ഒന്നുകൂടെ പോകും കേട്ടോ. കണ്ടോ, നോർമലായിട്ട് സംസാരിച്ചിട്ട് എനിക്ക് കാറ്റ് മാത്രമേ വരുന്നുള്ളൂ. പോട്ടെ.
പോക്കോ.
അത് ശരി.
അതാണ് എന്റെ പ്രശ്നം.
നീ നീ
One two three start.
നീ എൻ സർഗ സൗന്ദര്യമേ, നീ എൻ സത്യസംഗീതമേ, നിന്റെ സങ്കീർത്തനം സങ്കീർത്തനം ഓരോ ഈണങ്ങളിൽ പാടുവാൻ നീ തീർത്ത മൺവീണ ഞാൻ. നീ എൻ സർഗ സൗന്ദര്യമേ, നീ എൻ സത്യസംഗീതമേ, നിന്റെ സങ്കീർത്തനം സങ്കീർത്തനം ഓരോ ഈണങ്ങളിൽ പാടുവാൻ നീ തീർത്ത മൺവീണ ഞാൻ. നീ എൻ സർഗ സൗന്ദര്യമേ.
ആഹാ, super.
ആ, very good, very good.
അയ്യേ,
Thank you sir, thank you.
മനോഹരമായിട്ട് ഈ പാട്ട് ഇങ്ങനെയും പാടാമെന്ന് ഈ കുട്ടി നമ്മളോട് കാണിച്ചു.
അപ്പൊ വേറെ രീതിയിലായിരുന്നു പാട്ട്.
അല്ലല്ലല്ല,
അത് നന്നായി പാടുന്നത് വേറെ രീതി, മീനാക്ഷിയുടെ സ്റ്റൈൽ വേറെ രീതി.
സർ സർ ഒരു മിനിറ്റ്, സാർ എന്നെ കോംപ്ലിമെന്റ് ചെയ്തതാണോ എന്നെ കളിയാക്കിയതാണോ?
തമാശ പറഞ്ഞതല്ല,
തമാശ പറഞ്ഞല്ല കാര്യം. എന്ത്?
ഇതേ ആള് വേറെ ഒല്ലുകാരനാ, കൗണ്ടർ ഏത് വഴിക്ക് വരുമെന്ന് പറയാൻ പറ്റില്ല.
അല്ലെ, വേറൊരു വെർഷൻ മോളെ, ഒരേ പാട്ട് തന്നെ പല വെർഷൻ
ആ
അതിന് വേറൊരു വേറൊരു ഫീല് വേറൊരു
അവരവരുടെ ആ വേറൊരു ഫീലായിരുന്നു.
അതെ അല്ലേ, ആ
ഫീല് സംഗീതമല്ല ഞാൻ പറഞ്ഞത്, അതിന് വേറൊരു ഫീല് കൊടുത്ത് പാടി.
അതെ.
പാടിയല്ലേ. ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ നിർത്തിയതാണ് പാട്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ളൊരു പ്രശ്നം എനിക്ക് എല്ലാ കുറ്റവും ഞാൻ തന്നെ ഏറ്റെടുക്കും.
അല്ല ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ പതിമൂന്ന് വർഷത്തെ കണക്ക് ശരിയാവണില്ലല്ലോ. ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ.
എന്താ പതി
ഈ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോ പതിനാല് വയസ്സ്, അപ്പൊ
അല്ലല്ല ഒമ്പതല്ല കേട്ടോ, sorry sorry, plus one plus one ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ
പടി വാളിയുടെ പ്ലസ് വൺ.
സത്യം.
ഉം കണക്കൂട്ടല്
സത്യം സത്യം, ഞാൻ പ്ലസ്
ഞാൻ ഒരു കാര്യം പറയട്ടെ,
മൊത്തത്തിൽ ശരിയാവുന്നില്ലല്ലോ.
ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പം എനിക്ക് വോക്കൽ കോഡിന് ഈ പ്രശ്നം എനിക്ക് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അത് ഞാൻ ഒരു എനിക്ക് പാട്ടിനോടുള്ള
എന്താണ് ബ്ലൂപ്പേഴ്സോ എന്താണ്?
എന്തോ ബിസ്ക്കറ്റോ എന്തോ
ബ്ലിസ്റ്റേഴ്സ്,
അതെ, ആ
സാധനം
ബ്ലിസ്റ്റേഴ്സ് എന്നൊരു വാക്കുണ്ടോ? നോഡ്യൂൾസ് എന്നല്ലേ ഉള്ളൂ.
ബ്ലിസ്റ്റേഴ്സ്.
ആ എന്നോടന്ന് ഡോക്ടർ അങ്ങനെ പറഞ്ഞത്.
ഇല്ല, ഡോക്ടേഴ്സ് പോലും കണ്ടുപിടിച്ചിട്ടില്ല.
ബ്ലിസ്റ്റേഴ്സ് എന്ന് പറയാ.
ഈ കുട്ടിയുടെ മുഖത്ത് നോക്കി എങ്ങനെ കഴിവില്ല കുട്ടി, കഴിവില്ലേ മോളെ പാട്ട് പാടണ്ടെന്ന് പറയാ. അപ്പൊ ഡോക്ടർ ഒരു പേരിട്ട് കൊടുത്തു ഇതിനിങ്ങനെ ഒരു സാധനം.
ഡെയിൻ, ഒരു കാര്യം ഞാൻ പറയാം ഡെയിൻ, തമിഴ്നാട്ടിൽ വലിയ താരമായി വന്നോണ്ടിരിക്കുകയാണ് കേട്ടോ മീനാക്ഷി.
ഓ
നിങ്ങൾ ഓർക്കണം, മീനാക്ഷി എന്ന് പറഞ്ഞാൽ തമിഴ്നാട് വലിയ സംഭവമാ.
ചേച്ചി പറഞ്ഞു കൊടുക്ക, ചേച്ചി പറഞ്ഞു കൊടുക്ക. വിറയ്ക്കും തമിഴ്നാട്.
സംഭവം കാരണം എന്താ, മലയാളത്തിൽ നിന്ന് ഓടിപ്പിച്ചേ, മലയാളത്തിലുള്ളവര് ഞെട്ടി വിറച്ച് നിന്നിട്ട് ഇനി തമിഴ്നാടുകാര് ഞെട്ടട്ടെ.
ഡെയിൻ, ഡെയിനെ, എന്തിനാ നീ വന്നേ?
ഓ അല്ല, ഞാൻ
അതെ അതെ അതെല്ലാരും ചോദിക്കണേ
അല്ല നമുക്ക്
എന്തിനാ
ഞാൻ ഒരു കാര്യം പറയട്ടെ,
ആ
പറയൂ.
ഇവിടെ രണ്ടുപേരുണ്ടല്ലോ, ഈ കുട്ടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കും. ഞാനാണെങ്കിൽ ഒറ്റയ്ക്ക് ഈ പരിപാടി പ്രോഗ്രാം പെർഫോം ചെയ്യാനുള്ളതൊക്കെ പ്ലാൻ ചെയ്ത് വന്നതാ. എന്റെ പ്ലാൻ മൊത്തം പൊളിഞ്ഞില്ലേ?
പക്ഷെ ഞങ്ങക്ക് രണ്ടുപേരും വേണം കുട്ടി.
അല്ലേ?
രണ്ടുപേരും വേണം.
ആ ഞങ്ങള് ജോഡിയായിട്ട്
ആ
ഞാൻ ഒരു എനിക്കത്ര വലിയ രസമായിട്ട്
നല്ല രസമുണ്ട്.
അത് കാണുന്നത് അത് നമ്മൾ തമ്മിൽ തല്ലുന്നോണ്ട് മനസ്സിലാവാത്ത.
തോന്നുന്നില്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ വരമ്പ് വെട്ടിയ തലയായിട്ട് ഇവിടെ കയറി വന്നിട്ട്
ആ
നിനക്ക് അവളെ കണ്ടപ്പോ തുടങ്ങി പ്രശ്നം
കണ്ട കണ്ട
അതെ പ്രശ്നമാണ്.
പ്രശ്നം
പ്രശ്നോ കണ്ട പ്രശ്നോ അത്.
എന്തൊരു കുസുമ്പാ.
ആ
എന്തൊരു കുശുമ
ശരി, ഓക്കെ. അപ്പൊ നിങ്ങളുടെ ആഗ്രഹം ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ പരിപാടി
അതെ ചെയ്യണം.
വേണം പിന്നെ
അവതരിപ്പിക്കണം എന്നാണോ?
ആ
അതെ.
തീർച്ചയായിട്ടും.
ഈ ഷോയിലൊരു പ്രശ്നമുണ്ട്. എന്താന്ന് വെച്ചാൽ വേറെ ഷോയിലൊക്കെ സാധാരണ ഇപ്പം എന്താ പെൺകുട്ടികളൊക്കെ വരുന്നു, ഡെയിനും നോക്കാം. ഈ ഷോയിലത് പ്രശ്നമാണ്. പുറകെ ഭർത്താക്കന്മാര് നിൽക്കണ്ടേ, അടി എപ്പ വീണെന്ന് ചോദിച്ചാ മതി.
ആ അവിടെ അടി.
ഈ ഈ മത്സരാർത്ഥികളുടെ പെങ്ങന്മാര് അനിയത്തിമാരുണ്ടാവും. ഞാൻ കഴിഞ്ഞ സീസണിൽ കണ്ടതാണല്ലോ, അങ്ങനെ ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് വരാറുണ്ട്.
അപ്പാ, ഡ, ഡ, ഡ.
ഡെയിൻ ഒന്നും കാണാതെ ഒരു വേദിയിൽ കടന്നു വരില്ല, അത് കുട്ടിക്ക് അറിയില്ല ഇത്ര നാളായിട്ട്.
മനസ്സിലായി.